ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനിപ്പോൾ എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത് അത്യാവശ്യം ഒരു മെയിൻ റോഡിലാണ്. നിങ്ങൾ നോക്കുക, വീതിയുള്ള റോഡുകളാണ്. വളവും തിരിവുകളും നിരപ്പായിട്ടുള്ള റോഡും ഇറക്കങ്ങളും ഒക്കെ വരുന്ന ഒരു റോഡിലാണ് ഇപ്പോൾ ഞാൻ എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത്. ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിലൊരു വലിയ പ്രശ്നമുണ്ട്. ഇത് ബ്രേക്കുമായി ബന്ധപ്പെട്ട് വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ബ്രേക്ക് കറക്റ്റായിട്ട് വളവുകളിൽ യൂസ് ചെയ്യാനായിട്ട് പല ആൾക്കാർക്കും അറിയത്തില്ല. ഒന്നെങ്കിൽ ഹാർഡായിട്ട് ബ്രേക്ക് ചവിട്ടും, അല്ലെങ്കിൽ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് വണ്ടി സ്ലോ ആകത്തില്ല, വണ്ടിയുടെ സ്പീഡ് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയാത്ത ഒരു പ്രോബ്ലം വരും. പ്രത്യേകിച്ച് വളവുകളിലൊക്കെ ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് യൂസ് ചെയ്തില്ലെങ്കിൽ വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഹാർഡായിട്ട് ബ്രേക്ക് ചവിട്ടിയാൽ വണ്ടി നിന്നു പോകും. സ്മൂത്തായിട്ട് ബ്രേക്ക് ചവിട്ടാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് സ്മൂത്തായിട്ട് ബ്രേക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ വണ്ടിയുടെ വേഗത കൂടിയിട്ട് വളവുകളിലൊക്കെ ആക്സിഡൻറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എങ്ങനെ കറക്റ്റായിട്ട് ഇതുപോലെയുള്ള റോഡുകളിൽ നമുക്ക് ബ്രേക്കിനെ ബാലൻസ് ചെയ്യാം, അതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്. ശ്രദ്ധിച്ച് കാണുക, വീഡിയോ പ്രയോജനം ചെയ്യും. വീഡിയോ പ്രയോജനം ചെയ്താൽ car driving പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ നിങ്ങളുടെ വിലപ്പെട്ട സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോകൾ എൻ്റെ ചാനലിലൂടെ കാണാം. ഓക്കെ, ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. ഞാൻ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് നമ്മൾ വണ്ടി എടുക്കുകയാണ്. റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. എപ്പോൾ വണ്ടി എടുത്താലും മെയിൻ റോഡിൽ നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ കൃത്യമായിട്ടും ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം എപ്പോഴും വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് റൈറ്റ് സൈഡിലെ മിറർ നോക്കണം. ഇപ്പം പുറകിൽ നിന്ന് വാഹനം വരുന്നുണ്ടോ എന്ന് നോക്കി ഞാൻ മനസ്സിലാക്കുന്നു. ഇറക്കം കൂടിയ റോഡായതുകൊണ്ട് ജസ്റ്റ് ബ്രേക്ക് എന്ന് റിലീസ് ചെയ്തപ്പോൾ തന്നെ വണ്ടി നീങ്ങി നീങ്ങി പതിയെ പതിയെ ക്ലച്ച് അയച്ചു, ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിൽ വന്നു. വീണ്ടും ഉടൻ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, വണ്ടി റോഡിൽ ലെഫ്റ്റ് സൈഡാണെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് ചെയ്യുന്ന അയക്കുന്നു. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു. റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉടൻ തന്നെ തേർഡ് വരാം, അതായത് തേർഡ് ഗിയർ വരെ വരാനായിട്ട് ലാഗ് വരേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വരാം. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ചെറിയൊരു വളവാണ്. ഞാനിവിടെ മെല്ലെ ബ്രേക്ക് കൊള്ളിച്ച് ചെറുതായിട്ട് ചവിട്ടുകയാണ്. ഇവിടെ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് നിങ്ങൾ വളവുകളിൽ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. വളവുകളിൽ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ വേഗത കുറഞ്ഞ് നമ്മുടെ വണ്ടി റോഡിൻ്റെ ഇടത് വരുന്ന തരത്തിൽ ബ്രേക്ക് ചെയ്യണം. പല ആൾക്കാരും ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് വണ്ടി റോഡിൻ്റെ ഇടത് വരത്തില്ല. കാരണം ബ്രേക്ക് ചെയ്യുമ്പോൾ നന്നായിട്ട് ബ്രേക്കിനെ ബാലൻസ് ചെയ്യാൻ ചവിട്ടാൻ കഴിയാത്തത് കൊണ്ട് ഇറക്കങ്ങളോട് കൂടിയ റോഡുകളിൽ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ വണ്ടി നടുക്ക് പോകും. അപ്പം നിങ്ങൾ അതുപോലെ ബ്രേക്കിനെ ബാലൻസ് ചെയ്ത് ചവിട്ടി വാഹനത്തെ ഇടത് വരുത്താനായിട്ട് ശ്രമിക്കണം. ബ്രേക്ക് ബാലൻസ് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ട് ഇറക്കങ്ങളോട് കൂടിയ റോഡുകളിലും വളവുകളിലും നിങ്ങളത് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് വണ്ടി റോഡിൻ്റെ നടുക്ക് പോയി കഴിഞ്ഞാൽ എതിരെ വലിയ ബസ്സോ ലോറി പോലെയുള്ള വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വണ്ടി കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് വന്ന് നമ്മുടെ വണ്ടി നേരെ എതിരെ വരുന്ന വണ്ടിയെ പോയി ഇടിക്കാൻ സാധ്യതയുണ്ട്. മനസ്സിലായോ? അതുകൊണ്ട് പരമാവധി ഇടത് ചേർന്ന് പോകുന്ന പരുവത്തിന് ബ്രേക്കിനെ ബാലൻസ് ചെയ്യാനായിട്ട് ഡ്രൈവിങ്ങിൽ നിങ്ങൾ പഠിക്കണം. ഇപ്പം ഞാൻ തേർഡ് ഗിയറിൽ പോവുകയാണ്, വണ്ടിക്ക് വീണ്ടും മൂവ്മെൻറ്റ്സ് നൽകുന്നു. റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോർത്ത് കൊടുക്കാം, ഒരു പ്രശ്നമില്ല. ചെറിയ വളവും തിരിവും റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ നാലാമത്തെ ഗിയറിൽ ഇതുപോലെ സുഖകരമായിട്ട് പോകും. നിങ്ങൾ നോക്കിക്കേ, ഒരു 30 കിലോമീറ്റർ വേഗത ഇവിടെ ഇതുണ്ടോ, 30 കിലോമീറ്റർ വേഗതയാണ് പറയുന്നത്. അത് നമ്മൾ ബാലൻസ് ചെയ്ത് കണ്ടോ, നാലാമത്തെ ഗിയറിലാണ് നിങ്ങളിങ്ങനെ പോകുന്നത്. ഇനി നിങ്ങൾ നോക്കുക, വീണ്ടും ഇറക്കം കൂടിയൊരു റോഡ്, ഇറക്കം കൂടിയൊരു ഭാഗത്തിലേക്ക് നമ്മുടെ വണ്ടി വരികയാണ്. അവിടെ ബ്രേക്ക് ബാലൻസ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം കേട്ടോ. ഇത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഞാൻ പോവാണ്. ഓക്കെ, ഇപ്പോൾ സ്പീഡ് കുറഞ്ഞു. ഇനി സ്പീഡ് കൂടുന്ന സാഹചര്യം വരും. ഇറക്കം കൂടിയ റോഡായതുകൊണ്ട് ബ്രേക്കിൽ കാല് വന്നിട്ട് ബ്രേക്കിനെ ഞാനിത് ഇച്ചിരി കൊള്ളിച്ച് ചവിട്ടിയിട്ട് ഇടത് ചേരുവാണ് കണ്ടോ. അപ്പോൾ എൻ്റെ വണ്ടി പരമാവധി ലെഫ്റ്റ് നിൽക്കുന്നത് നിങ്ങൾ നോക്കി, ഈ ലെഫ്റ്റ് ലൈൻസിനോട് ചേർന്നാണ് എൻ്റെ വാഹനം പോകുന്നത് കണ്ടോ. ഇത് ബ്രേക്ക് ഒന്ന് കൊള്ളിച്ച് ചവിട്ടി പതിയെ ഒന്ന് അയച്ചു കണ്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ബ്രേക്കിനെ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. അതായത് നമ്മുടെ വണ്ടി റോഡിൻ്റെ ഇടത് നിൽക്കണം, സെൻട്രൽ ലൈൻസിലേക്ക് ഒരു കാരണവശാലും ചേരാൻ പാടില്ല ബ്രേക്ക് ചെയ്യുന്ന സമയത്ത്. car driving പഠിക്കുന്ന ഒരുപാട് പേര് ഇതുപോലെയുള്ള റോഡുകളിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വണ്ടി റോഡിൻ്റെ നടുക്കായിരിക്കും പോകുന്നത്. ബ്രേക്ക് ബാലൻസ് ചെയ്യുന്ന സമയത്ത് ഇത് സംഭവിക്കാറുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഇവിടെ ഞാൻ ബ്രേക്കേ വന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി വണ്ടി ഇവിടെ നിർത്തുന്നു. കാരണം എന്താണ്, ഇപ്പോൾ എതിരെ ഒരു വണ്ടി ഇവിടെ ഇട്ട് തിരിക്കുന്നതുകൊണ്ടാണ് അത് ചെയ്തത്. വീണ്ടും ഞാൻ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു, വീണ്ടും ഞാൻ പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് എൻ്റെ വണ്ടി ഇതുപോലെ പോവാണ്. നിങ്ങൾ നോക്കിക്കേ, വീണ്ടും എൻ്റെ കാല് മെല്ലെ ബ്രേക്ക് പെഡലിലേക്ക് വരികയാണ്. നിങ്ങൾ നോക്കുക, ജസ്റ്റ് ബ്രേക്ക് പെഡലിലേക്ക് എൻ്റെ കാലിങ്ങനെ വരുന്നു. ഇതേ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഞാൻ പോകുന്നുണ്ടോ. അപ്പം ഇങ്ങനെ ആയിരിക്കണം നിങ്ങൾ ഇറക്കങ്ങളോട് കൂടിയ റോഡുകളിലുള്ള ബ്രേക്കിനെ കൺട്രോൾ ചെയ്യാൻ. ഇത് ഡ്രൈവിങ്ങിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ബ്രേക്ക് കൺട്രോളിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഫോർത്ത് ഗിയറിൽ പോവാണ്. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയപ്പോൾ ഞാൻ അഞ്ചാമത്തെ ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. നിങ്ങൾ നോക്കുക, അഞ്ചാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾ നോക്കി, വീണ്ടും ഇറക്കം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബ്രേക്ക് കാല് വെച്ച് വണ്ടിയെ സ്ലോ ചെയ്ത് ഇടതാക്കി. നമുക്ക് ചില സിറ്റുവേഷനിൽ നമുക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ബ്രേക്ക് കൂടുതലായിട്ട് അമർത്തി വണ്ടിയെ സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. പ്രത്യേകിച്ച് മുന്നിലൊരു ട്രാഫിക് പോലെയുള്ള ഏരിയയോ അല്ലെങ്കിൽ മുന്നിൽ അതുപോലെ ഒരു പാലം, ഇപ്പം മുന്നിൽ ഒരു പാലം വരുന്നുണ്ട്. അപ്പം നമുക്ക് നാലാമത്തെ ഗിയറിൽ ഇവിടെ വന്ന് ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് ഇടത് ഇങ്ങനെ വന്നിട്ട് നമുക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് ഫോർത്തിലേക്ക് ഇത് കൊടുത്തിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുക. വീണ്ടും ഒരു ഗിയറും കൂടെ ഡൗൺ ചെയ്ത് തേർഡിലേക്ക് കൊടുക്കുക. കാരണം ഇവിടെ നല്ല ഒരു ഇടുങ്ങിയ സ്പേസിലേക്ക് വന്നു. എന്നിട്ട് നമ്മളിതുകൊണ്ട് ഇതുപോലെ ബ്രേക്കിനെ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. വന്ന ഗിയറിൽ ചില റോഡുകളിൽ ബ്രേക്കിനെ നിങ്ങൾ ഒരു കാരണവശാലും ബാലൻസ് ചെയ്യരുത്. അങ്ങനെ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ സ്ലോ ചെയ്യാൻ കഴിയത്തില്ല. അതുകൊണ്ട് ചില വളവുകളിൽ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ബ്രേക്ക് ബാലൻസ് ചെയ്യുന്നതിന് മുന്നേ ഗിയർ ഡൗൺ ചെയ്തിട്ട് ബാലൻസ് ചെയ്യണം. ഇപ്പം നമ്മളൊരു ഉദാഹരണം പറയും. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ തേർഡ് ഗിയറിൽ വരികയാണ്. റൈറ്റ് സൈഡിലേക്ക് തിരിയണം. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്ത് സെക്കൻഡ് ഗിയറിലേക്ക് വന്ന് ഞാനിവിടെ തിരിയാണ്. ഇത് ഇവിടെ ഇങ്ങനെ വന്ന് തിരിയുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണമാണ് നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം, ശ്രദ്ധിച്ച് കാണുക. ഇപ്പോൾ തേർഡിലേക്ക് ഇട്ടു, വീണ്ടും ഞാൻ ഫോർത്തിലേക്ക് ഇട്ടു. ഇപ്പോൾ ഇവിടെ ഒരു വളവുണ്ട്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്യുന്നതിനോടൊപ്പം ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഇട്ടിട്ട് ദേ ക്ലച്ച് റിലീസ് ചെയ്ത് ബ്രേക്ക് ബാലൻസ് ചെയ്തു. അപ്പോൾ നമുക്ക് വളവുകളിൽ വലിയ ഗിയറിൻ്റെ പിടുത്തവും ബ്രേക്കും കൂടെ വരുമ്പോൾ നമ്മുടെ വണ്ടിയെ നല്ല രീതിയിൽ സ്ലോ ചെയ്യാൻ കഴിയും. നല്ല രീതിയിലുള്ള വളവുകളിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. അതായത് നല്ല രീതിയിലുള്ള ഇറക്കം കൂടിയ ഒരു വളവ് നമ്മൾ ടേൺ എടുക്കുന്ന സമയത്ത് നമ്മളൊരു ഫോർത്തിലാണ് വരുന്നതെങ്കിൽ ജസ്റ്റ് ബ്രേക്ക് വന്ന് ഫസ്റ്റ് ഗിയർ ഡൗൺ ചെയ്ത് തേർഡിലേക്കിട്ട് ക്ലച്ച് റിലീസ് ചെയ്തിട്ട് വീണ്ടും ബ്രേക്ക് ചെയ്യുക. അപ്പോൾ വലിയ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് സ്മൂത്തായിട്ടൊരു വാഹനത്തെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. ഇതും കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ബ്രേക്ക് ബാലൻസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ഒരു ടേണാണ് എടുക്കേണ്ടത്. ഇപ്പോൾ പുറകിൽ നിന്ന് വണ്ടികൾ ഉള്ളതുകൊണ്ട് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഞാൻ വാഹനത്തെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒതുക്കി നിർത്തുന്നു. ഇതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ പോയതിന് ശേഷം റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുക. എതിരെ വരുന്ന വാഹനങ്ങൾ പോയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, മുകൾ ഭാഗത്തേക്കാണ് കയറുന്നത്. ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരികയാണ്. ഇപ്പോൾ ഞാൻ ഹാഫ് ക്ലച്ച് വന്ന് ആക്സിലറേഷൻ വന്ന് റെഡി ആയിട്ട് നിൽക്കുകയാണ്. പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ പോയാൽ ഉടൻ തന്നെ നമുക്കിവിടെ റൈറ്റ് സൈഡിലേക്ക് ഒരു ടേൺ എടുക്കാം. നിങ്ങൾ നോക്കിയാൽ റൈറ്റ് സൈഡിലേക്ക് ഒരു ടേൺ ഞാനിങ്ങനെ എടുക്കുകയാണ്. സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് പിടിച്ച് ഞാനിത് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ടേൺ എടുക്കുന്നു. ടേൺ എടുത്ത് ഇവിടെ വരുന്നു. ഫസ്റ്റ് ഗിയറിലാണ്, കയറ്റം കൂടിയ റോഡാണ്. ടേൺ എടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് പ്രോപ്പറായിട്ട് വരികയാണ്. നിങ്ങൾ നോക്കുക. എന്നിട്ട് നമ്മളിവിടെ ഈ ഒരു ഭാഗത്തേക്ക് വരുന്നു. ഓക്കെ, അപ്പോൾ ഒരു ടേൺ എടുക്കുന്ന ഒരു ഐഡിയയും കൂടെ ജസ്റ്റ് ഞാൻ വീഡിയോയിൽ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. ഡ്രൈവിംഗ് സംബന്ധിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുകയാണ്. വീണ്ടും നാളെ കാണാം. Okay, bye.